കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. റോമർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം. അതുകൊണ്ട് വിധിക്കുന്ന ഏത് മനുഷ്യനുമായുള്ളവയെ നിനക്ക് പ്രതിവാദം പറയുവാനില്ല. അന്യനെ വിധിക്കുന്നതിനാൽ നീ നിന്നെ തന്നെ കുറ്റം വിധിക്കുന്നു എന്ന് വിധിക്കുന്ന നീ അത് തന്നെ പ്രവർത്തിക്കുന്നുവല്ലോ. അപ്പോൾ ഈ വാക്യങ്ങൾ നമുക്ക് ഏവർക്കും പരിചിതമാണല്ലേ? ഈ വാക്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഒരു കാര്യം കൃത്യമായിട്ട് അപ്പോസ്തലനായ പൗലോസ് റോമാസഭയോട് നിഷ്കർഷിച്ച് പറയുന്ന ഒരു ഭാഗമാണ്, നീ മറ്റുള്ളവരെ എന്ത് ചെയ്യരുത്, കുറ്റം വിധിക്കരുത് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകത, അല്ലെങ്കിൽ ഇന്നത്തെ നമ്മുടെ ആത്മീക മേഖലയ്ക്കകത്തുള്ള ഒരു പ്രത്യേകതയാണ് കുറ്റം വിധി വിധിക്കുക വിധിക്കുക എന്ന് പറയുന്നത് അല്ലേ? എന്തുകൊണ്ട് നമ്മുടെ എന്ത് വെച്ചാണ് വിധിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടേതായ ചില മാനദണ്ഡങ്ങൾ അതിനകത്ത് ഉണ്ട്. ഒരുപക്ഷെ അത് നമ്മുടെ സമൂഹമോ നമ്മുടെ സ്പിരിച്വൽ അറ്റ്മോസ്ഫിയറോ ഇല്ലെങ്കിൽ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന പലതോ, ഒരുപക്ഷെ അത് തിരുവചനത്തിലില്ലാത്ത വിഷയങ്ങളായിരിക്കും, ഒരു കണക്ഷനുമില്ലാത്ത വിഷയം. നമ്മുടെ ചിന്തകൾ, നമ്മുടെ വിചാരങ്ങൾ പലപ്പോഴും പല വിധികൾക്കും കാരണമാകാറുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ബൈബിൾ എന്താ പറയുന്നത്? ആരെയും നമ്മൾ എന്ത് ചെയ്യരുത്, കുറ്റം വിധിക്കാൻ പാടില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഒറ്റ മറുപടി അതിനകത്തുള്ളൂ. ദൈവം ആ വ്യക്തിയെ കുറ്റം വിധിക്കാതെ നീ അവരെ കുറ്റം വിധിക്കുന്നുവെങ്കിൽ നീ ചെയ്യുന്നത് പാപമാണ്, ദൈവത്തിന് വിരോധമാണ്. ഒരു മനുഷ്യനെ നീതീകരിക്കേണ്ടത് ദൈവമാണ്, ഒരു മനുഷ്യനെ വിശുദ്ധീകരിക്കേണ്ട ദൈവമാണ്, ഒരു മനുഷ്യനെ കുറ്റം വിധിക്കേണ്ട ദൈവമാണ്. മനുഷ്യന് അധികാരം കൊടുത്തിട്ടില്ല. ദൈവം നീതീകരിച്ചതിനെ, ദൈവം വിശുദ്ധീകരിച്ചതിനെ നീ കുറ്റം വിധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനകത്ത് ദൈവത്തിൻ്റെ കോപം വെളിപ്പെട്ട് വരുമെന്നുള്ളത് തിരിച്ചറിയാതെ പോകരുത്. അങ്ങനെ ദൈവത്തിൻ്റെ ദാസന്മാരെ, ദൈവത്തിൻ്റെ ഭക്തന്മാരെ കുറ്റം വിധിച്ചവരുടെ അവസ്ഥ നമ്മൾ വേദപുസ്തകത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് നേരെ വന്ന ദൈവത്തിൻ്റെ ന്യായവിധിയും നമ്മൾ മനസ്സിലാക്കേണ്ടത് ആണ്. ഇനി ഈ കുറ്റം വിധിക്കുന്ന നീ ശരിയാണോ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, പരിശോധിക്കണം. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ യേശു കർത്താവ് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരു മനുഷ്യൻ്റെ കണ്ണിലെ കരടെടുക്കാൻ നിൽക്കുന്നവൻ്റെ കണ്ണിലിരിക്കുന്നത് കോലാണ്. സ്തോത്രം. സ്വന്തം കണ്ണിലെ കോല് വെച്ചിട്ടാണ് മറ്റുള്ളവരുടെ കണ്ണിൻ്റെ കരടെടുക്കാൻ എന്ത് ചെയ്യുന്നത്, ശ്രമിക്കുന്നത്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മൾ ആരെയും കുറ്റം വിധിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ കുറ്റം വിധിക്കരുത്. ഇത് തന്നെയാണ് തിരുവചനം നമുക്ക് നൽകുന്ന സന്ദേശം. അതുകൊണ്ട് ദൈവം ആരെയെങ്കിലും കുറ്റം വിധിക്കാൻ ദൈവം ചെയ്യേണ്ടത്, നമ്മുടെ ജോലി അല്ലത്. ഇനി ഒരാൾ തെറ്റ് ചെയ്ത് ശിക്ഷിക്കേണ്ടത് മനുഷ്യനല്ല, ദൈവമാണ്. ദൈവം ശിക്ഷിച്ചെങ്കിലേ അതിന് ക്ലാരിറ്റി ഉള്ളൂ. ദൈവമാണ് അതിന് മറുപടി കൊടുക്കേണ്ടത്. മനുഷ്യരായ നമുക്ക് ആ ജോലി ഇല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, ദൈവം ചെയ്യേണ്ടുന്ന ജോലി നമ്മൾ ചെയ്യണ്ട. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വിഷയങ്ങൾ ഏൽപ്പിക്കുക, പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്ന ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗമിടവരുത്തും. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.